സമയം ഇത് നിങ്ങൾക്ക് കാണണ്ട. ഇത് നിങ്ങൾക്ക് എല്ലാവരും വായി കാണിക്കൂ.
ചാച്ചാ ചാക്കെടുക്ക്.
2K celebration. എല്ലാവർക്കും ഇഷ്ടമായ സപ്പോർട്ട് ചെയ്ത് കൊടുക്ക്.
Congratulations.
Thank you.
ഇനിയും മേലും മേലും കൊറേ സബ്സ്ക്രൈബർ കിട്ടാൻ
Congratulation.
Thank you, thank you, thank you.
வாழ்ത്തുക്കൾ.
നീ പറയടാ.
Congratulation.
പറയടമ്മാക്ക്.
Thank you, thank you.
Congratulation.
ഇനി ആരെങ്കിലും thank you, thank you, thank you, thank you, thank you.
ഞാൻ തന്നെ തരാം. വായിട്ടമ്മക്ക് വല്ല സപ്പോർട്ടാണ് തന്നെ.
അപ്പൊ ഞാൻ ഇവർക്കൊക്കെ thank you. Dairy Milk എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്.
Surprise! Oh my God.
അപ്പൊ thank you.
Hi, ഇന്ന് സന്തോഷ വാർത്തയുണ്ട്. ഇന്ന് നമ്മുടെ video 2000 subscribe ആയതുകൊണ്ട് നമ്മളൊരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. എന്തൊക്കെയാണെന്ന്
ഞാൻ പൊട്ടിക്കുന്നുണ്ടോ?
2000 സബ്സ്ക്രൈബായി, അതുകൊണ്ട്
അല്ല, സബ്സ്ക്രൈബർ.
2000 സബ്സ്ക്രൈബർ celebration ആണ് ഞങ്ങൾ ചെയ്യാൻ പോണത്.
സെലിബ്രേഷനാണ്. 2000 subscribe സെലിബ്രേഷനാണ്.
അപ്പൊ ഞാനിതാ നെയ്ച്ചോറ് വെച്ചിട്ടുണ്ട്, celebration.
നമുക്കിതാ നെയ്ച്ചോറും സബ്സ്ക്രൈബായിട്ട്
പിന്നെന്താ വെജിറ്റബിൾസ് കറി വെച്ചു, പിന്നെ മുട്ട പുഴുങ്ങിയിട്ടുണ്ട്.
കുറുമ.
ഇനി എന്താ പപ്പടം വേണോ?
ഇതാണ് വേണ്ട.
Welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് 2000 സബ്സ്ക്രൈബിൻ്റെ celebration video ആണ് കേട്ടോ വന്നിരിക്കുന്നത്. വലിയ ഗംഭീര celebration ഇല്ല, എങ്കിലും 2000 subscribe കിട്ടിയതിന് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു സന്തോഷം ഞാനിവിടെ വീട്ടിൽ ഇക്കാക്കും കുട്ടികൾക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 2000 subscribe ചെയ്ത എല്ലാ ഓരോ സബ്സ്ക്രൈബർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഒരുപാട് സ്നേഹമുണ്ട്. ഇനി എങ്ങനെ പറയണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
ഇനിയും subscribe ചെയ്യുക, video കാണുക.
അപ്പോൾ ഈ 2000 സബ്സ്ക്രൈബറിനെ നോക്കി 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 നിൽക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ 2000 സബ്സ്ക്രൈബറായി. അപ്പം ഞാനിവിടെ നെയ്ച്ചോറ് വെച്ചിട്ടുണ്ട്, പിന്നെ ഇതാ വെജിറ്റബിൾ കുറുമിയും വെച്ചിട്ടുണ്ട്, മുട്ടയും പുഴുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇക്കാൻ്റെ അടുത്ത് വേഗം വരാൻ പറഞ്ഞു.
വേഗം വരാം.
എന്താണ് ഇക്ക 2000 സബ്സ്ക്രൈബറിൻ്റെ
2000 സബ്സ്ക്രൈബ് അതിൻ്റെ ഒരു ചെറിയൊരു രാത്രി ലഞ്ച് നെയ്ച്ചോറും വെച്ചിട്ടുണ്ട്.
അല്ല 2000 സബ്സ്ക്രൈബറിനെ കുറിച്ചിട്ട് പറയുക എനിക്ക്.
ഇനിയും ഇനിയും video കാണുക, ഇനിയും എല്ലാവരും subscribe കൂട്ടുക, നമ്മൾ ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോസ് വീണ്ടും വീണ്ടും കാണുക. ഇതാണ് സന്തോഷമുണ്ട്. എല്ലാവരും video കണ്ടതിന്
2000 സബ്സ്ക്രൈബറിനോ?
ഇനിയും കാണുക.
അതെ, 2000 സബ്സ്ക്രൈബറിനോട് എന്താ പറയാനുള്ളത്? 2000 സബ്സ്ക്രൈബർ
2000 subscribe ആയതുകൊണ്ട് സന്തോഷമുണ്ട്. ഇത്രയും ദിവസം നമ്മൾ video ഇട്ടിട്ടുണ്ട്. അപ്പോൾ 2000 subscribe ആദ്യമായിട്ട് വരികയല്ലേ, അപ്പം അതിനൊരു സന്തോഷമുണ്ട്. ഇനി നമ്മൾ video പുതിയ പുതിയ video ഇടുന്നതാണ്.
വരുന്നതാണ് അല്ലേ? അപ്പോൾ കുട്ടികളൊക്കെ അവിടെ വെളി അപ്പുറത്താണ്. അപ്പം നമ്മൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ
അവരും സബ്സ്ക്രൈബ് ആയതുകൊണ്ട് ഞാൻ ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
ആർക്കും എനിക്കോ?
എനിക്ക്
Thank you, thank you, thank you,
Oh my God.
thank you. Dairy Milk
Surprise!
Diary മിൽക്കാണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. അപ്പം thank you.
അപ്പം നമ്മളിത് നാളേക്കാണ് കട്ട് ചെയ്യുന്നത്. അവിടെ വയ്ക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി എനിക്കൊരു ചെറിയ കേക്ക് മുറിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഇൻഷാല്ല അത് എപ്പോഴാണ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും എൻ്റെ ബർത്ത്ഡേയും അടുത്ത് വരുന്നുണ്ട്.
21 21
അപ്പോൾ രണ്ടും കൂടി ആയിട്ടൊരു കേക്ക് മുറിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ കഴിക്കാൻ പോകുന്നു കേട്ടോ.
guys.
അപ്പോൾ ഇവിടെ കൊണ്ടുവയ്ക്കാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു ഷോർട്ട് എടുക്കാണ്ട്, അപ്പം ഞാൻ ഷോർട്ട് എടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ 2000 സബ്സ്ക്രൈബർ ഭയങ്കര സന്തോഷത്തോടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ 2000 സബ്സ്ക്രൈബർ വെറുതെ കിട്ടില്ലല്ലോ. നമ്മൾ അത്രയും ഇഷ്ടപ്പെട്ടവർ മാത്രമല്ലേ നമ്മളെ subscribe ചെയ്യുള്ളൂ. അപ്പോൾ ഈ 2000 സബ്സ്ക്രൈബർ ആയ ഉടനെ തന്നെ ഞാൻ ഒരു മനസ്സിൽ ഞാൻ കരുതിയിട്ടുണ്ട് 2000 സബ്സ്ക്രൈബർ ആയതും ഞങ്ങൾ celebration ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് നെയ്ച്ചോറ് അരി ഉണ്ടായിരുന്നു, വെജിറ്റബിൾസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം ഞാൻ നെയ്ച്ചോറും വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് കറിയൊക്കെ വെച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് അന്ന് ആ 2000 സബ്സ്ക്രൈബർ തന്നെ ആ സന്തോഷം ആഘോഷിച്ചു. പിന്നെ പിറ്റേ ദിവസം ഒരു ദിവസം കഴിഞ്ഞിട്ട്, അതായത് ഇത് 20-ാം തീയതിയാണ്, 19-ാം തീയതിയാണ് തോന്നണു, 21-ാം തീയതിയാണ് അടുത്ത celebration. കേക്ക് മുറിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ബർത്ത്ഡേയുടെയാണ് കേട്ടോ 21-ാം തീയതി. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യാൻ വിചാരിച്ചു. ബർത്ത്ഡേക്ക് അത്ര വലിയ കേക്ക് മുറിക്കണം എന്ന് അങ്ങനെ ഒരു പ്രത്യേകതയൊന്നും എനിക്കില്ല. പക്ഷേ 2000 സബ്സ്ക്രൈബറിന് എന്തായാലും കേക്ക് മുറിക്കണം, കാരണം അത് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ എൻ്റെ ബർത്ത്ഡേയും അന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടിയിട്ടുള്ളൊരു സന്തോഷം. വേറെ ഒരു സന്തോഷം പറഞ്ഞാൽ ഉമ്മയും അത്തിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഉമ്മയും ഏടത്തിൻ്റെ മോളും കൂടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വൈകുന്നേരം കറക്റ്റ് കേക്ക് മുറിച്ച് അപ്പം തന്നെ അത്തി കൂടിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഭയങ്കര സന്തോഷമായിരുന്നു.
തട്ടണ സോങ്. ആ
എന്നിട്ട് ലോങ് video എടുത്തിന് ശ്രീ കൈയോടെ.
ഇത് ചെറിയ തുണ്ട് മതിയല്ലോ.
കത്തി.
ഐസ്ക്രീം കൊടുക്കും.
സച്ചപ്പിടിയടാ. ഞാൻ വരാം, ഞാൻ വരാം.
പിടിച്ചോ.
ഉമ്മ കൊടുക്കും.
നിക്കട്ടാ.
പിടി പിടി പിടി.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ 2K celebration ആണ്. 2K subscriber ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ celebration ആണ്. അപ്പോൾ ഇതാ കേക്ക് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് സമയം, ഇത് നിങ്ങൾക്ക് കാണണ്ട, ഇത് നിങ്ങൾക്ക് എല്ലാവരും വായി കാണിക്കൂ.
സച്ചാ ഷർട്ട് എടുക്ക്.
2K celebration.
ആ
ആ, ഇത് എത്ര വേണ്ട?
അവിടെ
2K നമ്മൾ കഴിഞ്ഞിരിക്കണു. നമ്മുടെ family 2K family കഴിഞ്ഞിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ കൂടിയാണ് കേട്ടോ. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ബർത്ത്ഡേ ഒന്നും ഞങ്ങൾ കേക്കൊന്നും മുറിക്കാറില്ല. പക്ഷെ 2K celebration എന്തായി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇതാ 2K celebration ചെയ്ത് കഴിഞ്ഞു ഗൈസ്. ഭയങ്കര സന്തോഷമുണ്ട്. എങ്ങനെ സന്തോഷം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾ ഇനിയും തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറക്കരുത്.
ദാ ഗായ്സ്, അത്ത വന്നു, അത്ത വന്നു.
അപ്പൊ എൻ്റെ അച്ഛൻ കറക്റ്റ് ടൈമിൽ വന്നിട്ടുണ്ട്.
ഞങ്ങളിന്നലെ ബിരിയാണി പൊട്ടിച്ചു. 100K 100K.
എവിടെ?
ഞങ്ങളുടെ ഉസ്താദിൻ്റെ, എൻ്റെ
ആരുടെ?
ഉസ്താദ്.
ഉസ്താദിൻ്റെ 100K.
ഓ നന്നത്തെ ജബ്ബാർ.
Jabbar മാഷിൻ്റെ, ജബ്ബാർ മാഷിൻ്റെ 100K.
അത് 10 ആയിട്ടില്ല 100K.
ഇപ്പം ആയിട്ട് ഒന്നര 100K.
എന്നിട്ട് എന്തായി ബിരിയാണിയാ?
അടിപൊളി ബിരിയാണി. എൻ്റെ വഴി സവിയൊക്കെ ഒരു പാർട്ടി ഉഷാറായി.
അതാ കിട്ടിയ.
അത്ത പോയിട്ട് വന്നാ
ഞാൻ പോയിട്ടില്ല.
ഞങ്ങൾ സാധാരണക്കാരന്റെ
എന്നാ പോവാ നമുക്ക്.
എന്താ ഇത്രയും പറഞ്ഞിട്ട് അത്ത പോയിട്ടില്ല പറയുമ്പോ?
കേക്കാണ് ഗൈസ്. അപ്പൊ അത്ത വന്നിട്ടുണ്ട് ഗൈസ്.
ഇതാ video എടുക്ക് സച്ചോ.
മലപ്പുറത്ത് വെച്ചിട്ടാണ് ബിരിയാണി സപ്ലൈ.
അപ്പൊ അത്ത വന്നിട്ടുണ്ട്. അപ്പൊ അത്ത എണ്ണക്കടി എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? എണ്ണക്കടിയല്ലേ കൊണ്ടുവന്നാണ്. അപ്പൊ നമ്മൾ ഇന്ന് അടിപൊളിയായിട്ട് നമ്മുടെ celebration കഴിഞ്ഞു.
എവിടെ അവൻ? ഇതാ സച്ചോ എടുക്ക്.
സലാംക്ക പോയി, സലാംക്ക പണിക്ക് പോയി, സമയമില്ല, ആള് കിച്ചണിലെത്തിക്കായിരുന്നു ഗൈസ്. അപ്പൊ നമ്മൾ കേക്കിതാ കഴിഞ്ഞു നമ്മുടെ പരിപാടി. അപ്പോ എല്ലാവർക്കും ഇഷ്ടമായ സപ്പോർട്ട് ചെയ്ത് thank you,
കൺഗ്രാറ്റുലേഷൻസ്. ഇനിയും മേലും മേലും കൊറേ സബ്സ്ക്രൈബർ കിട്ടാൻ
Congratulation,
thank you, thank you, thank you.
வாழ்த்துക്കൾ.
നീ പറയടാ, പറയടാ
congratulation,
പറയടാ അമ്മാക്ക്.
thank you, thank you.
congratulation.
ഇനി ആരെങ്കിലും thank you, thank you, thank you, oh thank you, thank you, thank you.
ഞാൻ നിന്നെ തരാം. വല്ല സംഭവം തന്നെ.
അപ്പൊ ഞാൻ ഇവർക്കൊക്കെ
എന്താ,
That's black forest cake.
Thank you, welcome welcome. Okay, അപ്പൊ ഞാനും കഴിക്കട്ടെ കേട്ടോ. നേരെ അവരെ കാണിച്ചോ. ഇപ്പൊ ഇവര് രണ്ടാളും സൈഡായത് ഇപ്പൊ വീണിട്ട് വന്ന ആ ഒരു രംഗമാണ്.
കാണിച്ചു തരാം മുറി.
ആ ഇവര് നല്ല ഇപ്പൊ രണ്ടാളും വീണ് കയ്യും കാലൊക്കെ പൊളിഞ്ഞിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. ആ മൂഡ് ഓഫ് ആണ് ഈ മുഖത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ celebration ചെയ്യുമ്പോ വേണ്ട.
എവിടെ കാണാൻ ചന്തമുണ്ട്. ഇവിടെയും കാണിക്ക്, അവിടെയും കാണിക്ക്, നോക്കട്ടാ. ഏ വേണ്ടാന്ന്.
അപ്പൊ സൈലന്റായിട്ടിരിക്കണം ഇപ്പൊ ആൾക്കാര്. അപ്പോ ഇന്ന് രണ്ട് വിശേഷമുണ്ട്. ഒന്ന്, നമ്മുടെ 2K celebration ചെയ്യണം. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമുക്ക് 2K celebration ചെയ്യാൻ ആഗ്രഹിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ ആയപ്പോൾ ഞാൻ രണ്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവര് വന്നിട്ട് വീണിട്ട് കയ്യും കാലൊക്കെ ഇതാക്കിയിട്ട് വന്നിട്ട് ഇരിക്കുകയാണ്. അതിനെക്കാട്ടി വേറൊരു സന്തോഷം എന്താണെന്നറിയോ? ഇങ്ങോട്ട് കാണിക്കൂ. എൻ്റെ അത്ത വന്നിട്ടുണ്ട്. എൻ്റെ ബർത്ത്ഡേ ഡേക്ക് ഞാൻ വിളിച്ചിട്ട് കൂടിയില്ല. പക്ഷെ ഇവർക്കൊന്നും നമ്മുടെ ബർത്ത്ഡേ ഓർമ്മയില്ല.
ഞാൻ സംഭവം ഞാൻ സംഭവം അറിയില്ല. ഞാൻ
സർപ്രൈസ് വിസിറ്റിംഗ് ആണ് അത്ത.
യാദൃശ്ചികമായിട്ട് വന്ന് കയറിയാണ്. പെട്ടെന്ന്.
സർപ്രൈസ് ആണ്, മകൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് വന്നാണ്.
അയ്യ, അത്തക്ക് അറിയില്ല. പക്ഷെ കറക്റ്റ് ടൈം കേക്ക് മുറിക്കുന്ന ടൈം കറക്റ്റ് ആയിട്ട് വന്നിട്ടാ.
വിചാരിച്ച എത്തും.
ഇനി ഇങ്ങോട്ട് തിരിക്കും, ഇത് തലേ ദിവസവും വന്നു. എൻ്റെ ഉമ്മ ഒരിക്കലും അറിയില്ല ഇവർക്ക് നമ്മുടെ ബർത്ത്ഡേ ആണോ കാര്യമൊന്നും അറിയില്ല. പക്ഷെ അത്തയും ഉമ്മയും എൻ്റെ ബർത്ത്ഡേ ദിവസം ഉണ്ട്. ഞാൻ അപ്പൊ ഇതാണ് എൻ്റെ അത്തയും ഉമ്മയും. അപ്പൊ കറക്റ്റായിട്ട് ആ ഒരു സന്തോഷം കൂടി ഉണ്ട്. കാരണം ബർത്ത്ഡേ ദിവസം കേക്ക് മുറിക്കുന്ന സമയത്ത് 2K സെലിബ്രേഷനൊക്കെ കറക്റ്റ് വാപ്പിയമ്മയും വന്നു. ഇടയിൽ മക്കൾ ചെയ്ത ഒരു പണി ചെറുത് പണിയുടെ അതിൽ വിഷമമുണ്ട്, എങ്കിലും നമ്മൾ സന്തോഷമായിട്ടിരിക്കും.